Like, share, subscribe.
ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം എങ്ങനെയായിരിക്കണം?
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പ്രദക്ഷിണ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതി. പലർക്കും അത് എന്താണെന്ന് അറിയാതെ തന്നെയാണ് പലരും ചെയ്തു പോകുന്നത്. ശിവക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ശിവക്ഷേത്രത്തിൻ്റെ ഊർജ്ജ പ്രസരണം വളരെ വളരെ കൂടുതലാണ്. ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാൻ പോകുന്നൊരു ഭക്തൻ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് തൊഴുതിട്ട് അദ്ദേഹം ബലിക്കല്ലുകളുടെയും സപ്തമാതൃക്കളുടെയും പുറം ഭാഗത്തൂടെ ചുറ്റി അർദ്ധവൃത്താകൃതിയിലൂടെ വലത് ഭാഗത്ത് ചെന്ന് താഴികക്കുടത്തെ നോക്കി തൊഴുതിട്ട് ഈ ബലിക്കല്ലിൻ്റെ ഉള്ളിലൂടെ പ്രവേശിച്ച് വീണ്ടും ശ്രീകോവിലിൻ്റെ മുന്നിൽ വന്ന് തൊഴുത് വീണ്ടും വന്ന് ഓവിൻ്റെ വലത് ഭാഗത്തേക്ക് വന്ന് ആ പ്രദക്ഷിണം പൂർത്തീകരിക്കേണ്ടതാണ്. അവിടെ വന്ന് വീണ്ടും ഈ താഴികക്കുടത്തെ നോക്കി തൊഴുതിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഒരു അർദ്ധചന്ദ്രാകൃതിയിലുള്ളതാണ് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം. ഇനി ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സാധകൻ ശിവക്ഷേത്രത്തിൽ തൊഴാൻ തുടങ്ങുമ്പോൾ ആ ഊർജത്തിൻ്റെ ഒരു ചലനം അവിടെ നിന്ന് ആരംഭിക്കും. ആ ചലനം ആരംഭിച്ച് അത് ചലിച്ച്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്കാണ് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചലിച്ച് ചെന്ന് കഴിയുമ്പോൾ, വലത് ഭാഗത്ത് ചെന്ന് കഴിയുമ്പോൾ എത്തുമ്പോഴേക്കും ഈ ഊർജം എവിടെ എത്തും? ഈ ഊർജം ഭക്തൻ്റെ സഹസ്രാര പത്മത്തിലേക്ക് എത്തപ്പെടും. ആ സഹസ്രാര പത്മത്തിലേക്ക് എത്തപ്പെടുന്നത് കൊണ്ടാണ് ഈ താഴികക്കുടത്തെ നോക്കി തൊഴാനായിട്ട് നമ്മൾ പറയുന്നത്. ഈ സഹസ്രാര പത്മം അവിടെ എത്തും. അവിടെ എത്തുമ്പോൾ ഈ സഹസ്രാര പത്മമാണ്, ഭഗവാന്റെ സഹസ്രാര പത്മമാണ് താഴികക്കുടം എന്ന് പറയുന്നത്. അവിടെ നോക്കി തൊഴുതിട്ട് തിരിച്ച് പോകണം. അതായത് വലത് ഭാഗത്ത് കൂടെ പ്രവേശിക്കുന്ന ഊർജം കീഴ്പോട്ട്, ഇടത് ഭാഗത്തേക്ക് കീഴ്പോട്ട് ഒഴുകി വീണ്ടും പുറം ഭാഗത്തൂടെ വലത്തോട്ട് പോകുന്ന പോലെയുള്ള ഒരു പ്രദക്ഷിണ രീതി തന്നെയാണ് ഇത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ശിവന്റെ വലത് ഭാഗത്തുകൂടെ ഗംഗ ഒഴുകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗംഗയെ മറികടന്ന് പോകാനായിട്ട് പാടില്ല എന്നുകൂടി ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ടുകൂടി തന്നെയാണ് അത് ആ പുണ്യനദിയെ മറികടക്കാനായിട്ട് പാടില്ല എന്നുള്ളത് കൊണ്ടും അങ്ങനെ അവിടെ പോകാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ആണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത്. ഈ മറ്റ് ക്ഷേത്രങ്ങളിൽ തൊഴുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ബലിക്കല്ലിൻ്റെ ഉള്ളിലൂടെ ഭക്തന് പ്രദക്ഷിണം ചെയ്യാൻ യാതൊരു അധികാരവുമില്ല. അത് ഈ ശിവക്ഷേത്രത്തിൽ മാത്രമാണ് ബലിക്കല്ലിൻ്റെ ഉള്ളിലൂടെ പ്രദക്ഷിണം പൂർത്തീകരിക്കാനുള്ള അധികാരം. ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും സപ്തമാതൃക്കളുടെയും ബലിക്കല്ലിൻ്റെയും പുറമേ കൂടി മാത്രമേ പ്രദക്ഷിണം വയ്ക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ബലിക്കല്ലിൽ സ്പർശിക്കാനോ ചവിട്ടാനോ ഒന്നും തന്നെ പാടില്ല. ആകെ ശിവക്ഷേത്രത്തിൽ മാത്രമാണ് ഈ ബലിക്കല്ലിനുള്ളിലൂടെ പ്രദക്ഷിണം പൂർത്തീകരിക്കാനായിട്ടുള്ള ഒരു അധികാരമുള്ളൂ.
Like, share, subscribe.